ഇത് Mass Motors നിന്നാണ്. Honda Activa നൂറ്റിപ്പത്ത് സി സി വണ്ടിയാണ്. അത് ടെസ്റ്റ് വർക്കായിട്ട്, അതായത് പതിനഞ്ച് വർഷമായി വണ്ടി റീടെസ്റ്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ടെസ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയാണ്. അതായത് പെയിൻറ്റിങ് മെയിനായിട്ട് പെയിൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പെയിൻറ്റ് ചെയ്ത് ടെസ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കയറ്റിയത്. അപ്പോൾ അതിനകത്ത് നമുക്ക് നമുക്ക് ബോഡി അഴിക്കണ സമയത്ത്, അതായത് അതിനകത്ത് വേറെ പെയിൻറ്റിങ്ങിൻ്റെ കേസ് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് ആൾ പെയിൻറ്റ് ചെയ്യണേ. അതായത് നമ്മളല്ല, ഡയറക്റ്റ് കസ്റ്റമർ തന്നെ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ പോയി സെറ്റാക്കി അവർ വഴി നേരിട്ട് ചെയ്യുന്ന പെയിൻറ്റിങ്ങാണ്. അപ്പോൾ നമുക്കത് അഴിച്ചു കൊടുക്കുക എന്നുള്ള ഒരു വർക്ക് മാത്രമാണ് നമ്മളിൽ നമ്മളോട് പറഞ്ഞേക്കണത്. അതും പ്രകാരം നമ്മൾ അഴിച്ച് പെയിൻറ്റിങ്ങിന് ചെയ്യാവുന്ന രീതിയിലേക്ക് ആക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി കയറ്റിയാണ്. അപ്പം നിലവിൽ നമുക്ക് അത്യാവശ്യം ബോഡി കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും ലോ കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഫുൾ പെയിൻറ്റിംഗ് ആയിട്ട് അഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മറ്റേ പാടെ അഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ ചെയ്യില്ല. ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ പെയിൻറ്റിംഗ് ആണ് ആൾ പറഞ്ഞേക്കുന്നത്. അതായത് ഏറ്റവും ചീപ്പായിട്ടുള്ള രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ ഈ രീതിയിൽ നിർത്തിയിട്ടുള്ള പെയിൻറ്റിംഗ് ആകാൻ പറ്റുള്ളൂ. ആ രീതിയിൽ അഴിക്കാനാണ് പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അതിനകത്ത് നമുക്ക് ചെയ്യേണ്ടത് ഇപ്പോൾ ഈ രീതിയിൽ തന്നെ അഴിച്ചിട്ട് ഫുള്ളായിട്ട് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കണം. ഫുൾ എല്ലാ ഭാഗങ്ങളും തന്നെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം പെയിൻറ്റിങ്ങിന് വിടാനായിട്ട്. പരമാവധി നമുക്ക് പുറമേ നിന്ന് ഒരുവിധം പെയിൻറ്റ് എത്താവുന്ന എല്ലാ ഭാഗം തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ക്ലിയറായിട്ട് അഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഹാൻഡിൽ കവറും കൂടി നമുക്ക് അഴിക്കാനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മിററൊക്കെ തുരുമ്പിട്ട് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുക, അഴിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞാൽ പോരുള്ളൂ. അതേപോലെ തന്നെ ഹാൻഡിലിൻ്റെ കവറ് വൈസർ എന്ന് പറയുന്ന ഈ യൂണിറ്റ് ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുക, ഇവിടെയൊക്കെ വട്ടം പൊട്ടിയിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യണ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറഞ്ഞിരുന്നു, ഓക്കെയാണ്. അപ്പോൾ പക്ഷേ എന്നാലും നമുക്ക് അതിൻ്റെ നമ്മുടെ ഭാഗത്തുനിന്ന് വന്നേക്കണ ഡാമേജുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണമെന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് വെൽഡിങ്ങുകളൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഓൾറൗണ്ട് ഗാർഡ് ബാക്കിലേക്കൊക്കെ വന്ന ഈ ഗാർഡ് സെറ്റൊക്കെ ഇവിടെ വെൽഡിങ്ങൊക്കെ വിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കിട പിടയ്ക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ നമ്മുടെ ഈ ഫ്രണ്ട് വീലിൻ്റെ ബുഷുകളെല്ലാം തന്നെ കംപ്ലൈൻറ്റാണ്. ലിങ്ക് ബുഷും കംപ്ലൈൻ്റ് ആണ്, ഇവിടുത്തെ ഗ്രീൻ ബുഷും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതും നമുക്ക് ഈ ലിങ്ക് ബുഷ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും കോപ്പറിൻ്റെ ബുഷാണ് അതിൻ്റെ ഉള്ളിൽ വരാം. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ നമുക്കതിന് കോസ്റ്റ് വരുന്ന കേസാണ്. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഇവിടെ വന്ന ബേ ഗ്രീൻ ബുഷും നമ്മൾ കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ കേബിളുകളൊക്കെ കംപ്ലൈൻറ്റ് വന്നേക്കാം. നമ്മളിപ്പോൾ പുറമേ നിന്ന് കാണുന്ന ഒരു ഇത് വെച്ചിട്ട് മാക്സിമം കുറഞ്ഞ രീതിയിലേക്ക് നമുക്കതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കസ്റ്റമർക്ക് കൊടുത്തിരുന്നു. അതിനകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്നത് വാട്ടർ സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, സ്റ്റിക്കർ സെറ്റ് വരും, വെൽഡിങ് വരും. അതേപോലെ തന്നെ നമുക്ക് ആ ലിങ്ക് ബുഷ്, ഗ്രീൻ ബുഷ്, ബാക്കിലെ ബ്രേക്ക് ലൈനറൊക്കെ ഫുള്ള് തീർന്നാണ് നിൽക്കുക. മാക്സിമം തീർന്നൊരവസ്ഥയിലാണ് നിൽക്കുക. ഇവിടെ അഡ്ജസ്റ്റിങ് പരമാവധിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ലൈനർ മാറ്റിയാലാണ് നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് കൂടാതെ നമുക്ക് അതിൻ്റെ ഹെഡിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു ചെറിയ ഓയിൽ ലീക്കേജ് ഉണ്ട്. ഇവിടെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വേണം വാട്ടർ സർവീസിന് കൊടുക്കാനായിട്ട്. പിന്നെ പൊല്യൂഷനൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ, കാർബറേറ്റർ, പ്ലഗ് ഇത്രയും ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണം. കാർബറേറ്റർ ക്ലീൻ ചെയ്യണം, എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടേണ്ടതായിട്ട് വരും.
എൻജിൻ ഓയിലൊന്നും ഓയിൽ ചേഞ്ചിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് പറഞ്ഞേക്കണത്. അതും പ്രകാരമുള്ള രീതിയിലുള്ള വർക്കുകളാണ് നമ്മൾ ചെയ്യണത്. അത്യാവശ്യം ഇത്രയും ഭാഗം തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യാതെ മാർഗ്ഗമില്ല. എന്നാലാണ് ഒരുവിധമെങ്കിലും നമുക്കൊരു ക്ലിയറായിട്ട് വണ്ടി കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ജനറലായിട്ടുള്ള സർവീസോ കോമണായിട്ട് വേറെ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ സർവീസിനൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അത് ഓരോ പതിനായിരം കിലോമീറ്റർ നമ്മൾ അഴിച്ച് നോക്കിയിട്ട് ഡാമേജുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ മാറ്റി പിടിപ്പിക്കുകയും ഗ്രീസിങ് നടത്തുന്നതൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. നമ്മളോട് പറഞ്ഞേക്കണ ഈ പെയിൻറ്റിങ്ങിൻ്റെ കേസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് പറഞ്ഞേക്കണത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയണ കേസെന്ന് വെച്ചാൽ, നമ്മൾ പെയിൻറ്റിങ് കഴിഞ്ഞ് പോകുമ്പോൾ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഫാൾട്ട് എന്നുള്ള രീതിയിൽ പറയാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ വർക്കുകൾ ക്ലിയറായിട്ട് ചെയ്താൽ തന്നെയാണ് നമുക്ക് കംപ്ലയിൻറ്റ്സ് ഇല്ലാത്ത രീതിയിൽ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കസ്റ്റമർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ജസ്റ്റ് നമ്മൾ വീഡിയോ ആക്കിയിട്ട് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വർക്ക് ഞാനിപ്പോൾ ഈ രീതിയിൽ പറഞ്ഞതും പ്രകാരം ഒക്കെ ചെയ്യാൻ പറഞ്ഞത് കാരണം ആ രീതിയിലേക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിൻ്റെ ഭാഗങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ വാട്ടർ സർവീസൊക്കെ ചെയ്ത് വണ്ടി പെയിൻറ്റിങ്ങിലേക്ക് വിടണമുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ വർക്ക് പെയിൻറ്റിങ് കഴിഞ്ഞ് വന്നേമ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓക്കെ.